യോഗി ആദിത്യനാഥിനെ പരസ്യമായി ഗുണ്ട എന്ന് വിളിച്ച് തമിഴ് നടൻ സിദ്ധാർത്ഥ്. അദ്ദേഹം ട്വിറ്ററിലൂടെയാണ് ഇങ്ങനെയൊരു പ്രയോഗം നടത്തിയത്. yogi adityanath കാൺപൂരിൽ വെച്ച് ഒരു പ്രസംഗം നടത്തിയിരുന്നു. വിവാദമായ ഒരു പ്രസംഗം, സ്ത്രീകളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു വലിയ പരാമർശം തന്നെയാണ് ആ പ്രസംഗത്തിലുണ്ടായത്. ഷാഹിൻബാഗിലും ഡൽഹിയിലെ പല മേഖലകളിലുമായിട്ട് സ്ത്രീകൾ നടത്തിവരുന്ന പ്രക്ഷോഭങ്ങളെ yogi adityanath ആക്ഷേപിച്ചത് ഇങ്ങനെയാണ്: പുരുഷന്മാർ പേടിച്ച് വിറച്ച് വീട്ടിലിരുന്നു കൊണ്ട് സ്ത്രീകളെ മുന്നിൽ വെച്ച് കളിക്കുകയാണ്, ഇതിലൂടെ അവർക്കെന്ത് ലാഭമെന്ന് ഞങ്ങൾക്കറിയില്ല എന്നാണ് ഉത്തർപ്രദേശ് എന്ന് പറയുന്ന ഇന്ത്യയിലെ ഒരു വലിയ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പരസ്യമായി സ്ത്രീകൾക്കെതിരെ ആക്ഷേപവുമായി രംഗത്ത് വന്നത്. നമ്മുടെ നാടുകളിൽ മലയാള സിനിമകളിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന മഹാനടന്മാരൊന്നും ഒരക്ഷരം മിണ്ടിയില്ല. സ്ത്രീ വിദ്വേഷം ഇത്രയും പരസ്യമായി yogi adityanath വിളിച്ചു പറഞ്ഞിട്ട് പോലും ഫേസ്ബുക്കിലോ സോഷ്യൽ മീഡിയകളുടെ വാളുകളിലോ ഒന്ന് അതിനെക്കുറിച്ച് എഴുതാൻ പോലും തൂലിക ചലിപ്പിക്കാൻ മഹാനടന്മാർക്കും സൂപ്പർ സ്റ്റാറിനും സാധിച്ചില്ല. പക്ഷേ കണ്ടു പഠിക്കണം തമിഴ് നടൻ സിദ്ധാർത്ഥിനെയൊക്കെ. siddarth ജനകീയ നായകനാണ്. അദ്ദേഹം സിനിമയിലും നായകനാണ്, ജനങ്ങൾക്കിടയിലും അദ്ദേഹം നായകൻ തന്നെയാണ്. അദ്ദേഹം ട്വീറ്റ് ചെയ്തത് ഇങ്ങനെയാണ്: ഇദ്ദേഹം ഒരു മുഖ്യമന്ത്രിയല്ലേ? ഇങ്ങനെയൊരു മുഖ്യമന്ത്രി ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളത്. ഇയാൾ ചരിത്രാതീത ഗുണ്ട എന്നാണ് siddarth ട്വിറ്ററിലൂടെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. തുറന്നടിച്ചു പറയുന്നുണ്ട് siddarth സംഘപരിവാറിന്റെ പേക്കൂത്തുകൾക്കെതിരെ, ബി ജെ പിയുടെ നരനായാട്ടുകൾക്കെതിരെ തുറന്നടിച്ചു പറയാൻ ആർജവം കാണിക്കുന്നുണ്ട് തമിഴ് നടൻ siddarth. അദ്ദേഹമൊക്കെയാണ് യഥാർത്ഥ നായകൻ, ജനനായകനായി നമ്മളൊക്കെ കാണേണ്ടത് അദ്ദേഹത്തിനെയാണ്. മലയാളികൾ എല്ലാത്തിലും മുന്നിലാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറും ഒക്കെ കണ്ടു പഠിക്കണം ഈ ചെറിയ ജനങ്ങളുടെ നായകനെ, ഈ ചെറിയ സിനിമാ നടനെ. കാരണം അദ്ദേഹം വിളിച്ചു പറയുന്നത് ആർജവത്തിന്റെ വാക്കുകളാണ്. സ്ത്രീ സമൂഹത്തെ പരസ്യമായി ആക്ഷേപിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ ഗുണ്ട എന്ന് വിളിക്കാൻ അദ്ദേഹം ആർജവം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളൊക്കെ കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും സിദ്ധാർത്ഥിന്റെ ഈ ഗുണ്ടാ പരാമർശം ദേശീയ തലത്തിൽ തന്നെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. News desk public Kerala.